സ്നേഹമുള്ളവരെ, LP സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടങ്ങളിൽ ഒരു ദിവസം എൻ്റെ ഗ്രാൻഡ്മ ഞാൻ സ്കൂളിൽ പോകുന്ന വഴിയിൽ വെച്ച് എന്നെ തടഞ്ഞു നിർത്തി. ഗ്രാൻഡ്മയുടെ കയ്യിൽ ഒരു പൊതിക്കെട്ടുണ്ടായിരുന്നു. ആ പൊതിക്കെട്ട് വളരെ ശ്രദ്ധാപൂർവം അത് തുറന്ന് അതിനുശേഷം തള്ളവിരൽ ആ പൊതിക്കെട്ടിലേക്കൊന്ന് പതുക്കെ അമർത്തി വളരെ ഭവ്യതയോടുകൂടെ എൻ്റെ നെറ്റിയിൽ ഒരു കുരിശ് വരച്ചു തന്നു. പിന്നീട് ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ കാണാൻ സാധിച്ചത് വാതിൽപ്പടിയിലും ഡോറിലുമെല്ലാം കുരിശ് വരച്ചിരിക്കുന്നതായിട്ട് കാണുവാൻ സാധിച്ചു. സ്നേഹമുള്ളവരെ, ഈ ഒരു ചെറിയൊരു ഓർമ്മയാണ് ഈ തിരുനാളിനെക്കുറിച്ച് എൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്നത്. നമ്മളെല്ലാവരും വിഭൂതി തിരുനാളിന് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. ഒരുപക്ഷേ ഈ ഈരടികൾ നമ്മുടെയൊക്കെ മനസ്സിൽ ഇപ്പോഴും മാറ്റൊലി കൊള്ളുന്നുണ്ടാവും. മനുഷ്യ നീ മണ്ണാകുന്നു, മണ്ണിലേക്ക് മടങ്ങും നൂനം. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതം ഇത്രയേ ഉള്ളൂ. ഈ ജീവിതത്തിൽ പ്രത്യേകിച്ച് ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൻ്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള തത്രപ്പാടിലാണ്. ഈ തത്രപ്പാടിൽ ജീവിതം തിരക്കേറുന്നു. ഒരുപക്ഷേ ജീവിതം മരുഭൂമിയായിത്തീരുന്ന ഒരു സ്ഥിതിവിശേഷം. ഈ അവസരത്തിൽ നമ്മുടെയൊക്കെ ജീവിതങ്ങളെക്കുറിച്ച് ഒന്ന് ചിന്തിക്കാൻ, ആ വേഗമൊക്കെ ഒന്ന് കുറച്ച് ഒരു പോസ് ചെയ്ത് ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാൻ ഈ വലിയ നോമ്പ് പ്രിയപ്പെട്ടവരെ ഉപകരിക്കും എന്നുള്ളത് ഉറപ്പാണ്. അങ്ങനെ പോസ് ചെയ്ത് സ്പീഡ് കുറയ്ക്കുമ്പോൾ പതുക്കെ പതുക്കെ ദൈവത്തിൻ്റെ സ്വരം നമുക്ക് കേൾക്കുവാനായി സാധിക്കും. സ്നേഹമുള്ളവരെ, ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഒരു അമ്മ എന്നെ വിളിച്ച് സന്തോഷത്തോടെ പറഞ്ഞ ഒരു കാര്യമുണ്ട്. അച്ചു, എൻ്റെ മകൻ 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു തീരുമാനമെടുത്തു, വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ വായിക്കണമെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷമായി അച്ചു അവൻ ആ തീരുമാനമെടുത്തപ്പോൾ. അച്ചു, കഴിഞ്ഞ ദിവസം അവൻ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ വായിച്ചു കഴിഞ്ഞു, എനിക്ക് വലിയ സന്തോഷം തോന്നുമെന്ന് ആ അമ്മ പങ്കുവെച്ചു. സ്നേഹമുള്ളവരെ, നമുക്കറിയാലോ, നമ്മുടെ ചുറ്റുവട്ടമുള്ള മതസ്ഥരൊക്കെ വിശുദ്ധ ഗ്രന്ഥങ്ങൾ, അവരുടെ ഗ്രന്ഥങ്ങൾ വായിക്കുവാനായിട്ട് ശ്രമിക്കുന്നു. നമുക്കും വായിക്കാം, ആഴങ്ങളിലേക്ക് വരാം. ദൈവത്തിൻ്റെ വലിയൊരു കിരണം, റേ ഓഫ് ഹോപ്പ് നമ്മിലേക്ക് വരുവാൻ ഈ ദിവസങ്ങളിൽ നമുക്കത് കാണുവാൻ സാധിക്കും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.